അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ആറുപേർ തിരുവനന്തപുരത്ത് ചികിത്സയിലുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ജൂലൈ ഇരുപത്തിമൂന്നിന് ഒരാൾ മരിച്ചു. രണ്ടുപേർക്ക് കൂടി രോഗം സംശയിക്കുന്നുണ്ട്. സംസ്ഥാനത്താകെ പതിനഞ്ച് കേസുകൾ റിപ്പോർട്ട് ചെയ്തെന്നും ഇതിൽ രണ്ടുപേർ രോഗമുക്തരായെന്നും മന്ത്രി അറിയിച്ചു.
ആഗോളതലത്തിൽ തന്നെ നോക്കുമ്പോൾ അമീബിക് മെനഞ്ചോ എൻകഫലൈറ്റിസ് ബാധിച്ച പതിനൊന്ന് പേർ മാത്രമേ സർവൈവ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഏഴ് പോസിറ്റീവ് കേസസാണ് ഇതുവരെ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആറു പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. രണ്ട് പേർക്ക് രോഗം സംശയിക്കുകയും ചെയ്യുന്നുണ്ട്.
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അഖിൽ ഷാ അൻസാർ ചേരുകയാണ്. അഖിൽ ഷാ, ലോകത്ത് തന്നെ വളരെ അപൂർവമായി കാണപ്പെടുന്ന ഒരു രോഗമാണ്. പക്ഷെ സംസ്ഥാനത്ത് ഇത് പലയിടങ്ങളിലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഈ രോഗബാധിതരെല്ലാം തന്നെ മലിനമായ ജലത്തിൽ ഇറങ്ങുകയും കുളിക്കുകയും ഒക്കെ ചെയ്തവരാണ്. അതിൽ തന്നെ ലോകത്ത് തന്നെ രക്ഷപ്പെട്ടത് പതിനൊന്ന് പേരാണ്. രണ്ടുപേർ കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് തന്നെ വളരെ അത്ഭുതകരമായ കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ആശങ്ക വേണ്ട എന്നാണോ ആരോഗ്യമന്ത്രി പറയുന്നത്? ഏതൊക്കെ തരത്തിലുള്ള കരുതൽ വേണം? അതേപോലെ തന്നെ ഈ ചികിത്സാ ചെലവും ചികിത്സയ്ക്കുള്ള മരുന്നുകളും ഇവിടെ ലഭ്യമല്ലല്ലോ. പക്ഷെ നിലവിലുള്ള രോഗികൾക്കുള്ള മരുന്നുകൾ ഉണ്ടെന്ന് തന്നെയല്ലേ മന്ത്രി ഉറപ്പു നൽകുന്നത്?
കൃഷ്ണ, മന്ത്രി പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പേടിക്കേണ്ട ഒരു സാഹചര്യം അല്ലെങ്കിൽ വളരെ ഗുരുതരമായൊരു സാഹചര്യം നിലവിലില്ല. പക്ഷേ ജാഗ്രത തുടരണം അല്ലെങ്കിൽ ജാഗ്രത കൃത്യമായി പാലിക്കണം എന്നുള്ള കാര്യം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ പതിനഞ്ച് പേർക്കാണ് കേരളത്തിൽ ഈ അസുഖം സ്ഥിരീകരിച്ചത്. അതിൽ തിരുവനന്തപുരത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏഴ് പേർക്കാണ് അസുഖം പോസിറ്റീവായത്. അതിൽ ആറ് പേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ട്. അതിൽ അഞ്ച് പേരും ഒരേ കുളത്തിൽ കുളിച്ചവരാണ്. ആ കുളത്തിൽ നിന്ന് ആണ് ഈ രോഗം ബാധിച്ചത്. ആറാമത്തെ ആളുടെ എങ്ങനെ ആ രോഗം വന്നു എന്നുള്ള കാര്യത്തിൽ നിലവിൽ ഇതുവരെ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അയാളുടെ അസുഖം ഭേദപ്പെട്ട് വരുന്നുണ്ട്. ഭേദപ്പെട്ട് വരുന്ന മുറയ്ക്കുള്ള അന്വേഷണം നടത്തുമ്പോൾ നടത്തുമ്പോഴായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് വിവരങ്ങൾ നമുക്കറിയാൻ കഴിയും. എന്തായാലും നിലവിൽ ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനിലയൊക്കെ തൃപ്തികരമാണ്. ഏറ്റവും പ്രധാനമായും മന്ത്രി പറഞ്ഞൊരു കാര്യം, ഇത് വളരെ അപൂർവമായൊരു രോഗമാണ്, പക്ഷേ ഇത് പകർച്ചവ്യാധിയല്ല, അത്തരത്തിൽ ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ മരുന്ന്, ഇതിനിപ്പോൾ നിലവിൽ ഇതിന് കൃത്യമായൊരു മരുന്നില്ല. പക്ഷേ നിലവിൽ ഡോക്ടർമാർ മറ്റൊരു മരുന്ന് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ മരുന്ന് ഇന്ത്യയിൽ തന്നെ അത് അപൂർവമാണ്. അത് കേന്ദ്രത്തിന്റെ അനുമതിയോടുകൂടി മാത്രമാണ് ഇവിടേക്ക് എത്തിക്കാൻ കഴിയുക. നേരത്തെ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് പ്രകാരം അത് ആ മരുന്ന് ഇങ്ങോട്ടേക്ക് എത്തിക്കുകയും നിലവിൽ ചികിത്സയിലുള്ള മുഴുവൻ രോഗികൾക്കും നൽകാനുള്ള മരുന്ന് ആരോഗ്യവകുപ്പിൽ ഉണ്ടെന്നുള്ള കാര്യവും വീണ ജോർജ് വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ രോഗബാധിച്ച അഞ്ചു പേരും, ചികിത്സയിലുള്ള അഞ്ചു പേരും ഈ കുളത്തിൽ നിന്ന് ശക്തിയായി ജലം ഈ തലച്ചോറിലേക്ക് എത്തുന്ന തരത്തിൽ വലിച്ചെടുത്തത് കാരണമാണ് ഇത്തരത്തിൽ അസുഖം ബാധിക്കാൻ കാരണമായത് എന്നുള്ള കാര്യവും മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം ഈ തലയിൽ ഓപ്പറേഷൻ നടന്നവർ, അതുപോലെ തന്നെ ഈ ചെവിയിലും അതുപോലെ മൂക്കിലുമൊക്കെ ഓപ്പറേഷൻ നടന്ന ആളുകൾക്കും ഈ രോഗബാധ ഉണ്ടാകാൻ വലിയ സാധ്യതയാണ്.
ശരി
അത്തരത്തിലുള്ള ആളുകൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും മന്ത്രി പറയുന്നുണ്ട്. ക്രിസ്റ്റീന.
ശരി, വിവരങ്ങൾ നൽകിയത് അഖിൽ ഷാ അൻസാറാണ് തിരുവനന്തപുരത്ത് നിന്ന്.